ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
ശോഭിക വെഡിങ്സ്, Nilambur.
മഞ്ചേരി എൻ എസ് എസ് കോളേജ് ആദ്യ ബാച്ച് പ്രീ ഡിഗ്രി വിദ്യാർത്ഥികൾ മഞ്ചേരിയിൽ alumni meet two thousand twenty four സംഘടിപ്പിച്ചു. അമ്പത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷമുള്ള സൗഹൃദ സംഗമം പഴയകാല കലാലയ ജീവിതത്തിന്റെ നിറം പകർന്ന ഓർമ്മകളിലേക്കുള്ള പിന്നടത്തമായി. ചെയർമാൻ ഉൾപ്പെടെ ഭാരവാഹികൾ അഞ്ചു പേർ ചേർന്ന് ഭദ്രദീപം കൊളുത്തി പരിപാടി ഉദ്ഘാടനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് അറുപത്തേഴ് ബാച്ചിലെ സഹപാഠികളാണ് ഒരിക്കൽ കൂടി മഞ്ചേരി വ്യവസായ ഭവനിൽ ഒരുമിച്ചത്. സഹപാഠിയായ advocate U A Latheef M L A മുഖ്യാതിഥിയായി.
പിന്നെ അനുസ്മരിച്ച് ഇവിടെ ഒരു മിനിറ്റ് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞാൻ സംസാരം ദീർഘിപ്പിക്കുന്നില്ല. അത് ഒരു വലിയ സംഭവമാണ്. നമ്മൾക്ക് ദൈവം തന്ന വലിയ അനുഗ്രഹമാണ്. എല്ലാ ആളുകളും എഴുപത് വയസ്സിന് മുകളിലുള്ളവരാണ്. തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ആദ്യം നമ്മൾ എസ് എസ് എൽ സി പാസ്സായി മഞ്ചേരിയിൽ കോളേജിൽ വന്നപ്പോൾ ഈ തൊട്ടടുത്തുള്ള നേരെ എതിർഭാഗത്തുള്ള സ്കൂളിലാണ് ആരംഭിച്ചത്. എല്ലാവർക്കും അറിയാം. അന്ന് ശ്രീ മന്നത്ത് പത്മനാഭൻ അവറുകളാണ് അതിന് ഉദ്ഘാടനം നിർവഹിച്ചത്. ഒരു കൊല്ലം നമ്മൾ ഇവിടെയാണ്, ഈ സ്കൂളിലാണ്, അല്ലേ? അവിടെയാണ്. രണ്ടാമത്തെ കൊല്ലം നമ്മൾ അങ്ങോട്ട് പോയി, അല്ലേ? രണ്ടാമത്തെ കൊല്ലം അങ്ങോട്ട് പോയി. അറുപത്തി അഞ്ച്
അറുപത്തഞ്ച് അറുപത്താറ് ഇവിടെ, അറുപത്താറ് അറുപത്തിയേഴ് അവിടെ.
അല്ല, അവിടെ പോയി അവിടെ പോയി. അപ്പോൾ ആ കാലത്തെ ഓർമ്മിച്ചുകൊണ്ട് അവിടെ ആ ചെറിയ ക്ലാസ്സിൽ പങ്കെടുത്ത കുട്ടികൾ.
ഡോക്ടർ ഉപേന്ദ്രനാഥ് മേനോൻ ചെയർമാനും ജയപ്രകാശ് ജനറൽ കൺവീനറുമായ കമ്മിറ്റിയാണ് പരിപാടികൾക്ക് നേതൃത്വം നൽകിയത്. കൂടെ പഠിച്ച പ്രിയ സുഹൃത്തുക്കളായ പ്രൊഫസർ യു ഉമ്മർ, ദേവൻ നമ്പൂതിരി, വേലായുധൻ എന്നിവർക്ക് വേണ്ടിയും വയനാട്ടിലെ ദുരിതബാധിതർക്കും വേണ്ടി മൗന പ്രാർത്ഥന നടത്തിയായിരുന്നു പരിപാടിയുടെ തുടക്കം കുറിച്ചത്. വിഭവസമൃദ്ധമായ ഓണസദ്യയും പരസ്പര ആശയവിനിമയവും ഗാനങ്ങളുടെ അലയൊലിയും കവിതാ പാരായണവും യുവത്വത്തിലെ ആവേശ അലകടലിൻ മാറ്റൊലിയായി. News bureau, Manjeri.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, Kaluthum Kadavu, Nilambur.